നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്ത് മുടങ്ങിയിരുന്ന ക്ഷേമ പെൻഷനും അതോടൊപ്പം തന്നെ റേഷൻ വിതരണവും ആരംഭിച്ചിരിക്കുകയാണ്. മെയ് മാസം 6-ാം തീയതി മുതൽ വിതരണം ആരംഭിക്കുകയും ചെയ്തു. എല്ലാ റേഷൻ കാർഡുകൾക്കും ആനുകൂല്യം വാങ്ങുന്നതിന് വേണ്ടി സാധിക്കും. റേഷൻ കടകളുടെ പ്രവർത്തന സമയത്തിൽ പക്ഷേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. രാവിലെ 8 മണി മുതൽ 11 മണി വരെയുള്ള സമയത്ത് റേഷൻ കടകളിൽ ആനുകൂല്യം വാങ്ങാം. ഇതോടൊപ്പം തന്നെ ഉച്ച കഴിഞ്ഞ് 4 മണിക്ക് ആരംഭിച്ച് 8 മണിക്ക് അവസാനിക്കുന്ന രീതിയിലുമാണ്. മെയ് മാസത്തെ റേഷൻ വിതരണത്തിന് പുറമേ തന്നെ വിവിധ ഉൽപ്പന്നങ്ങൾ നമുക്ക് സപ്ലൈകോ വഴി വാങ്ങാനും സാധിക്കുന്നതായിരിക്കും. മെയ് മാസത്തെ വിഹിതമാണ് ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. ഇനി ഇതേ സാഹചര്യത്തിൽ നമ്മുടെ സംസ്ഥാനത്ത് പെൻഷൻ വാങ്ങുന്നവരിൽ 7 ലക്ഷം ആളുകൾക്ക് കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷനിൽ കുറവ് വന്നിരുന്നു. കേന്ദ്ര സർക്കാരും പെൻഷൻ ഇവർക്ക് നൽകുന്നുണ്ടായിരുന്നു. നമ്മുടെ സംസ്ഥാനത്തെ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, വികലാംഗ പെൻഷൻ എന്നിങ്ങനെ സ്കീമുകളിൽ ഉൾപ്പെടുന്ന ഈ രീതിയിൽ ആനുകൂല്യം വാങ്ങുന്നവർക്കായിരുന്നു കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ ലഭിച്ചിരുന്നതും അവർക്ക് താൽക്കാലികമായിട്ടൊക്കെ ആനുകൂല്യം മുടങ്ങിയിരുന്നതും. വിഷുവൊക്കെ പ്രമാണിച്ച് സംസ്ഥാന സർക്കാർ 2 മാസത്തെ വിതരണം നടത്തിയപ്പോൾ 1000 രൂപ വരെ 2 മാസത്തെ ഗഡുക്കൾ കുറവ് വന്നവരുണ്ട്. ഇവർക്കുള്ള തുക വിതരണം കഴിഞ്ഞ ആഴ്ചയോടെ തന്നെ സർക്കാർ ആരംഭിച്ചിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഇവരുടെ കുടിശ്ശിക അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. ഇനി ആർക്കെങ്കിലുമൊക്കെ തുക ലഭിക്കാനുണ്ടെങ്കിൽ സ്റ്റാറ്റസ് ഒന്നും പരിശോധിക്കുകയാണ് വേണ്ടത്. എല്ലാവർക്കും തന്നെ നൽകിയതായിട്ടാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന സ്ഥിരീകരണം. ചെറിയ തുകയൊന്നും തന്നെയല്ല, 2 മാസത്തെ ഉള്ളതുകൊണ്ട് തന്നെ 300 രൂപ വീതം ലഭിക്കേണ്ടവർക്ക് 600 രൂപ, ഇനി 400 രൂപ വീതം മുടങ്ങിയവർക്ക് 800 രൂപ, 500 വീതം മുടങ്ങിയവർക്ക് 1000 രൂപ. 2 മാസത്തെ ഗഡുക്കൾ ഒരുമിച്ചാണ് എത്തിച്ചേർന്നിട്ടുള്ളത്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്ത് രാത്രികാലത്തിൽ, അതായത് 7 മണി മുതൽ 2 മണി വരെയൊക്കെയുള്ള സമയങ്ങളിൽ നിശ്ചിത സമയത്ത് വൈദ്യുതി നിലയ്ക്കാൻ സാധ്യതയുണ്ട് എന്ന് KSEBയുടെ ഭാഗത്തുനിന്ന് അറിയിപ്പുണ്ട്. ചില മേഖലകളിൽ താൽക്കാലികമായിട്ട് ഒരു ലോഡ് ഷെഡിങ് എന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ പോകുന്നത്. വൈദ്യുതി പരമാവധി സംരക്ഷിച്ച് അല്ലെങ്കിൽ സൂക്ഷിച്ച് ഉപയോഗിച്ചില്ല എങ്കിൽ വരും ദിവസങ്ങളിൽ തന്നെ വൈദ്യുതി ക്ഷാമം ഉൾപ്പെടെ നമ്മുടെ സംസ്ഥാനത്ത് രൂപപ്പെടാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ ഉഷ്ണതരംഗവും അതോടൊപ്പം തന്നെ അത്യുഷ്ണവുമൊക്കെ നേരിടുന്ന ഈ സാഹചര്യത്തിൽ വൈദ്യുതി ഉപകരണങ്ങൾ പ്രവർത്തിപ്പിക്കാതിരിക്കുമ്പോൾ ഒരുപക്ഷെ വലിയൊരു ചൂടിലേക്ക്, അതോടൊപ്പം നമ്മുടെ ആരോഗ്യസ്ഥിതി തന്നെ തകിടം മറിയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ രാത്രി ഒരു 9 മണിക്കൊക്കെ ശേഷം നമ്മളുടെ വീടുകളിലെ വൈദ്യുതി ഉപകരണങ്ങൾ അത് ആവശ്യത്തിനുള്ളത് മാത്രം പ്രവർത്തിപ്പിക്കുക. അതോടൊപ്പം തന്നെ ഫാൻസി ലൈറ്റുകൾ പോലുള്ളവയൊക്കെ ഓഫാക്കുന്ന കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ മുറികളിൽ ആളുകളില്ലാത്ത പക്ഷം ആ മുറികളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വിവിധ വൈദ്യുതി ഉപകരണങ്ങൾ ഓഫാക്കുക പോലുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണെന്നും അറിയിപ്പിൽ വിശദമാക്കിയിട്ടുണ്ട്. ഇനി ഇതേ സാഹചര്യത്തിൽ തന്നെ ചില പ്രദേശങ്ങളിലൊക്കെ മണിക്കൂറുകളോളം അല്ലെങ്കിൽ മിനിറ്റുകളോളം വൈദ്യുതി തടസ്സപ്പെടുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ സെക്ഷൻ ഓഫീസിൽ നമ്മൾ വിളിക്കുക സ്വാഭാവികമാണ്. പക്ഷേ വിളിച്ചാൽ ചിലപ്പോൾ ലഭിക്കണമെന്നില്ല. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ KSEBയുടെ കോൾ സെൻറ്റർ നമ്പറായിട്ടുള്ള 1912 എന്ന നമ്പറിൽ പരാതി രജിസ്റ്റർ ചെയ്യുന്നതിന് സാധിക്കുന്നതായിരിക്കും. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, റേഷൻ കാർഡ് ഇല്ലാത്തവർക്കും ഉള്ളവർക്കും സംസ്ഥാനത്തും കേന്ദ്ര സർക്കാരും പ്രഖ്യാപിച്ചിരുന്ന വിവിധ അരി, അത് സ്പെഷ്യൽ അരിയായിട്ടുള്ള വിതരണമൊക്കെ മെയ് മാസത്തെയും ആരംഭിക്കുകയാണ്.
റേഷൻ കാർഡ് ഇല്ലാത്തവർക്കും അല്ലെങ്കിൽ ഉള്ളവർക്കും bharath rice 5 കിലോയുടെയും 10 കിലോയുടെയും പാക്കറ്റുകളായിട്ട് നമുക്ക് വിതരണമുണ്ട്. NCCF, കേന്ദ്രീയ ഭണ്ഡാര്, അതോടൊപ്പം തന്നെ നാഫെഡ് മുതലായ വിവിധ ഏജൻസികളാണ് ഇത് വിതരണം നടത്തുന്നത്. ചില പ്രദേശങ്ങൾ, നഗരപ്രദേശങ്ങളിലെല്ലാം വാഹനങ്ങളിലെത്തിയുള്ള വിതരണം പോലുമുണ്ട്. കിലോയ്ക്ക് 29 രൂപയ്ക്കാണ് നമുക്ക് ഇത്തരത്തിൽ ഭാരത് റൈസിൻ്റെ വിതരണം ഉണ്ടാവുക. ഇതേ സാഹചര്യത്തിൽ തന്നെയാണ് കെ റൈസ് സപ്ലൈകോ വഴിയൊക്കെ വിതരണം നടത്തുന്നത്. 5 കിലോയുടെ പാക്കറ്റുകളാണ് നമുക്ക് ലഭിക്കുക. ഒരുപക്ഷെ നമ്മൾ തുണിസഞ്ചി കൂടി കയ്യിൽ കരുതേണ്ടതുണ്ട്. 1 കിലോ കെ റൈസ് വാങ്ങുന്നതിന് 29 മുതൽ 30 രൂപ വരെയാണ് ഈടാക്കുന്നത്. പരമാവധി 5 കിലോ കെ റൈസും മറ്റേതെങ്കിലും ഇനം 5 കിലോ എന്ന രീതിയിലാണ് മൊത്തം 10 കിലോ ഭക്ഷ്യധാന്യം നമുക്ക് വാങ്ങുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.